കുടുംബത്തെയും പേടിച്ചാണ് തന്റെ പെൺകുഞ്ഞുങ്ങളെ ചിന്നിച്ചിതറിയാലും പിച്ചി ചീന്തുവാൻ വിട്ടുകൊടുക്കില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് shyni വീട് വിട്ട് തന്റെ വീട്ടിലേക്ക് പോയത്. നാട്ടിൽ അത്യാവശ്യം അലമ്പുമൊക്കെയായി നടന്ന ഈ പാതിരി ഇടയ്ക്ക് വെച്ച് സെമിനാരി പഠനം നിർത്തി പെണ്ണ് കെട്ടാൻ ശ്രമിക്കുകയും അത് പരാജയപ്പെട്ടതിനെ തുടർന്നാണ് വീണ്ടും സെമിനാരിയിലേക്ക് മടങ്ങിപ്പോയതെന്നാണ് അയൽവാസികൾ പറയുന്നത്. ഈ പാതിരി വീട്ടിലുള്ളപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വീട്ടിലിരിക്കുവാൻ ഭയമായിരുന്നുവെന്നും നാട്ടുകാർ ഞങ്ങളോട് വെളിപ്പെടുത്തി. ഇനി വേറെ രസകരമായ ഒരു കാര്യം, ഈ പാതിരിയുടെ ഫേസ്ബുക്ക് പേജിൽ ഫോളോ ചെയ്യുന്ന ആ പേജ് ഏതാണെന്ന് കാണുക. മുത്തുച്ചിപ്പി. വേദപുസ്തകമോ മറ്റ് ആത്മീയ ഗ്രന്ഥങ്ങളോ ഒന്നുമല്ല. ഇതിൽ നിന്ന് തന്നെ നമുക്കറിയാം ഇയാൾ ആരാണെന്ന്. ഈ പേജിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങൾ എടുത്തു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഇത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kottayam ത്തെ shyni എന്ന് പറയുന്ന BSc-കാരിയായ നേഴ്സിൻ്റെ മരണത്തെ പറ്റിയിട്ടുള്ള ചർച്ചകളും അതുപോലെ തന്നെ കാര്യങ്ങളും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭർത്താവിൻ്റെ സഹോദരനായ ഫാദർ എന്ന് പറയുന്ന ഒരു വ്യക്തി ചെയ്ത ക്രൂരത തന്നെയാണ്. അയാൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ നാട്ടിൽ മുഴുവൻ അലമ്പാണെന്നും അയാൾ ഒരു പാതിരിയാകാൻ യോഗ്യതയുള്ള ഒരാളല്ല, അയാൾ അങ്ങനെയുള്ള ഒരാളല്ല, അയാൾ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാതിരിക്ക് യോജിക്കാത്ത കാര്യങ്ങളാണ് പലപ്പോഴും ചെയ്യുന്നത്. അയാൾ ഫോളോ ചെയ്യുന്നത് പോലും മുത്തുച്ചിപ്പിയാണെന്ന് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ് നമ്മുടെ i2i ന്യൂസിലെ സുനിൽ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിൻ്റെ ആ ഒരു ചാനലിൽ വന്ന വാർത്തയാണിത്. ആ വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത് മുത്തുച്ചിപ്പി വായിക്കുന്ന ഒരച്ഛനാണ്. അതുമാത്രവുമല്ല, ഈ കുഞ്ഞുങ്ങളെ പോലും, ഈ ഷൈനിയെ പോലും വെറുതെ വിടാതെ അവരുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ 3 മാസത്തിൽ ഒരിക്കൽ മാത്രമാണ് നാട്ടിൽ വരുന്നത്. അപ്പോൾ അവൻ്റെ കുറവുകേടും കഴിവുകേടും മുഴുവൻ ഈ ഷൈനിയിൽ, അതായത് ഷൈനിയിൽ തീർക്കാൻ വേണ്ടിയിട്ട് ഇവൻ ശ്രമിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും ഇവനെ വെറുതെ വിടാൻ പാടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ പിടിപാടുള്ളവരാണ്. ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഇവരെ ശിക്ഷിക്കാനൊന്നും കഴിയില്ല. കാരണം ഉന്നതരാണ്, പ്രമാണിമാരാണ്, അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരുമായിട്ടൊക്കെ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ 2 ദിവസം മുമ്പ് ഈ ശവസംസ്കാര ചടങ്ങിൽ നമ്മൾ കണ്ടതാണ്, നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും പ്രതിഷേധം പോലും വകവയ്ക്കാതെ ഈ ഒരു ഭർത്താവ് എന്ന് പറയുന്ന ഈ കിഴങ്ങേശ്വരന് വേണ്ടിയിട്ട്, അതായത് ആ കിഴങ്ങേശ്വരനെ ബോഡി കാണിച്ചു കൊടുക്കരുത് എന്ന് തന്നെയായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. ഒരു കാരണവശാലും അവനെ കാണിക്കരുതായിരുന്നു. പക്ഷേ അവന് വേണ്ടിയിട്ട് എല്ലാ സഹായങ്ങളും ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇപ്പോഴും ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പാതിരിയുടെ ശല്യം ഒരുപാട് നാളായിട്ടുണ്ടായിരുന്നു. പാതിരി കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ നല്ല രീതിയിൽ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, ശല്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ ശല്യം സഹിക്ക വയ്യാതെയാണ് കുഞ്ഞുങ്ങളെയും കൊണ്ട് വീട് വിട്ടിറങ്ങിയത്. അതുമാത്രവുമല്ല, കുഞ്ഞുങ്ങൾക്ക് പോലും ഈ പാതിരി എന്ന് പറയുന്നവൻ അവിടെ ഉണ്ടായിരുന്നപ്പോഴേ ഭയമാണ് അവിടെ താമസിക്കാൻ. പിന്നെ അയൽവാസികളായ ചിലർ പറയുന്ന കാര്യങ്ങളുമുണ്ട്. ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം സെമിനാരിയിൽ പോയിരുന്നു, അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് പെണ്ണ് കെട്ടാനൊക്കെ ഒരു ശ്രമമൊക്കെ നടത്തി അത് പരാജയപ്പെട്ടപ്പോഴാണ് ഇവൻ വീണ്ടും പോയിട്ട് സെമിനാരിയിൽ ചേർന്നത്. ഈ സെമിനാരിയിൽ ചേർന്നത് തന്നെ എന്ന് പറഞ്ഞാൽ ഉഡായിപ്പിന് വേണ്ടി തന്നെയാണ്. അതായത് ഒരു നല്ല ദൈവവിശ്വാസിയായിട്ടോ അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടിയിട്ടോ അല്ല ഈ അച്ഛൻ സെമിനാരിയിൽ ചേർന്നത്. അച്ഛന് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജണ്ടയുണ്ടായിരുന്നു. എന്താണ് സെമിനാരിയിൽ ചേർന്ന് കഴിഞ്ഞാൽ ഏതെല്ലാം നിലയ്ക്ക് തൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാം എന്നുള്ള ഒരു വിചാരം കൃത്യമായിട്ടുള്ളത് കൊണ്ടാണ് ഈ അച്ഛൻ സെമിനാരിയിൽ വരെ പോയി ചേർന്നിരിക്കുന്നത്. അതാണ് ഇപ്പോഴും പുറത്തു വന്നിരിക്കുന്നത്. ഈ അച്ഛൻ്റെ സ്വഭാവ വൈകൃതങ്ങൾ ഇദ്ദേഹം ഫോളോ ചെയ്ത് മുത്തുച്ചിപ്പി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരച്ഛൻ ഫോളോ ചെയ്ത് വായിക്കുന്ന സംഭവമാണ് മുത്തുച്ചിപ്പി, ഫയർ ഇങ്ങനെയുള്ള മാസികകൾ. അത് ഫേസ്ബുക്കിലൂടെ ഫോളോ ചെയ്യുന്ന ഇതെല്ലാവരും കണ്ടു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇപ്പം ഈ അച്ഛൻ എന്ത് ചെയ്തു, ആ ഫേസ്ബുക്ക് അക്കൗണ്ട് വരെ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും ഡിലീറ്റിങ് അവിടെ കാണുന്നില്ല ഇപ്പോഴത്. അയാൾക്ക് തന്നെ മനസ്സിലായി ഇതെല്ലാവരും കണ്ടുപിടിക്കുമെന്ന്. അപ്പോൾ കൃത്യമായിട്ട് ഈ അച്ഛൻ്റെ ഉള്ളിൽ ഒരു മൃഗം ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ആ മൃഗം ആ വീട്ടിൽ പലതും നടന്നിട്ടുണ്ട്. പക്ഷെ അത് തുറന്നു പറയാനുള്ള ആൾ ഇപ്പോഴും ഇവിടെ ഇല്ല. അതായത് ഈ ജോലിയോ അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല ഇവരുടെ പ്രശ്നം. ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഇവർക്കെതിരെയും മക്കൾക്കെതിരെയും എന്തോ പ്രധാനപ്പെട്ട ഒരു കാര്യം നടന്നിട്ടുണ്ട്. ഭർത്താവിനോട് പറഞ്ഞിട്ട് പോലും അതിന് യാതൊരുവിധ കൂസലുമില്ല. അതുമാത്രവുമല്ല, ഭർത്താവ് പോലും തങ്ങളുടെ രക്ഷയ്ക്കെത്തില്ല. ഭർത്താവ് വരെ ഈ സഹോദരൻ്റെ ചൊൽപ്പടിയിലാണ്, പാതിരിയുടെ ചൊൽപ്പടിയിലാണ്. അതുമാത്രവുമല്ല, പാതിരിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങളുടെ ജീവൻ ഉണ്ടാവില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പോലും എന്തെങ്കിലും സംഭവിക്കും എന്നുള്ളൊരു ഭയം കൊണ്ട് മാത്രമാണ് ആ സ്ത്രീ വീട് വിട്ടിറങ്ങിയത്. പക്ഷേ അവിടെയും അവരെ ജീവിക്കാൻ അനുവദിച്ചില്ല. അവർക്കൊരു തൊഴിൽ പോലും കൊടുക്കാൻ ഒരാൾ പോലും തയ്യാറായില്ല. പിന്നീട് അവർക്ക് തോന്നി ഈ പാതിരി ഉള്ളിടത്തോളം കാലം ഞങ്ങളെ ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന്. അങ്ങനെ രക്ഷപ്പെട്ട് ഓടിയ ആ സ്ത്രീയും മക്കളും പിന്നീട് ട്രെയിനിൻ്റെ മുന്നിൽ വെച്ച് ജീവിതം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവർ ശരിക്കും ജീവിക്കാൻ വേണ്ടി പോയവരാണ്. പക്ഷേ പാതിരി സമ്മതിക്കത്തില്ല. ഈ പാതിരി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈരാഗ്യം വെച്ചിട്ട് ഈ പാതിരിക്കുള്ള എല്ലാ കാര്യങ്ങളും, അതായത് പാതിരിക്ക് രാഷ്ട്രീയപരമായിട്ട് ബന്ധമുണ്ട്, അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉന്നതങ്ങളിൽ ബന്ധമുണ്ട്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സഭാ നേതൃത്വങ്ങളിൽ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു സ്ഥലങ്ങളിൽ പോലും ജോലി കിട്ടിയില്ല. ഒരു സ്ഥലത്ത് പോലും ജോലി കൊടുക്കരുത് എന്ന് ഇയാൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. പ്രധാനപ്പെട്ട സഭാ നേതാക്കളൊക്കെ നടത്തുന്ന ആശുപത്രിയുണ്ട് കാരിത്താസ് പോലെ, അവിടെയൊന്നും ജോലി കിട്ടിയില്ല. നേഴ്സ്, BSc നേഴ്സാണ്, ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ എല്ലാ സ്ഥലത്തുനിന്നെന്ന് പറഞ്ഞാൽ ഒരു പ്രതികാരത്തോടു കൂടി റിജക്റ്റ് ചെയ്യുകയായിരുന്നു. ആദ്യമൊക്കെ ഇവർ കരുതിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേക്കൻസി ഇല്ലാത്തത് കൊണ്ടായിരിക്കും എന്നാണ് ഇവർ കരുതിയതെങ്കിലും പിന്നീട് ഈ സ്ത്രീക്ക് മനസ്സിലായി ഇതെന്നെ ജീവിക്കാൻ വിടാതെ പിന്തുടർന്നു കൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെയാണ് ഈ സ്ത്രീ ജീവിക്കാൻ വേണ്ടിയിട്ട് ആ വീട് വിട്ടുമിറങ്ങി. പക്ഷേ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇവർ ജീവിതം അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് പോയിരിക്കുന്നത്. ഏതായാലും ഈ ഭർത്താവിനെയും ഈ പാതിരിയെയും ഒരു കാരണവശാലും വെറുതെ വിടാൻ പാടില്ല. വെറുതെ വിട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ സമൂഹത്തിന് തന്നെ ഒരു തെറ്റായ സന്ദേശമാണ്. പിന്നെ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കളോട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾക്കെല്ലാം ഈ ഒരു നമസ്കാരം മാത്രമാണ്, വേറെ ഒരു നമസ്കാരവും പറയാനില്ല. ഇതുപോലെയുള്ള ഊളക്കേസുകളിൽ ഇടപെടുന്ന, അതായത് ഈ സ്ത്രീകൾക്ക് ഈ പേരു പിന്നെ shyni എന്ന് പറയുന്ന അവരുടെ ആ ഒരു അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയും, ഇപ്പം എല്ലാവർക്കും മനസ്സിലായിരിക്കുകയാണ്. പക്ഷേ ഇനി മനസ്സിലായതുകൊണ്ട് യാതൊരു ഫലവുമില്ല. അവർ ജീവിതത്തിലില്ല. അവർ ജീവൻ കളഞ്ഞിട്ട് ഇവിടെ ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്, അവരും അവരുടെ മക്കളും എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഈ പാതിരി എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവനെ, അതായത് ഇവനെ ആരെനി സംരക്ഷിച്ചു കഴിഞ്ഞാലും അവരെയൊക്കെ എന്ന് പറഞ്ഞ ജനങ്ങൾ വെറുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനി രാഷ്ട്രീയക്കാരായാലും വേണ്ടിയില്ല, അതുപോലെ തന്നെ പള്ളിക്കാരായാലും പട്ടക്കാരായാലും ഒരാളായാലും വേണ്ടിയില്ല. നമുക്കെല്ലാവർക്കും അറിയാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാതിരിമാർക്കോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ടീമുകൾക്കോ എന്തെങ്കിലും ഒരു അസ്വസ്ഥത, അതായത് ഒരു ഇത് നമ്മളിൽ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവൻ പിന്നെ ആ ഒരു ഇടവകയിൽ വരെ ജീവിക്കാൻ കഴിയില്ല. അത്രത്തോളം ഇവരെ അങ്ങ് ദ്രോഹിക്കും എന്നുള്ളതാണ്. അതിപ്പോഴും മാത്രമൊന്നുമല്ല, പണ്ട് മുതലേ അങ്ങനെയാണ്, പണ്ട് മുതലേ കാണുന്നതാണ്. എന്തെങ്കിലും ഒരു കാര്യം ഈ പാതിരിക്കെതിരെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാതിരിമാർക്കെതിരെ ഉണ്ടെങ്കിൽ അവർക്കെല്ലാ കഴിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പക്ഷേ ഈ shyniയുടെയും ഈ മക്കളും അവിടുന്ന് ജീവനോടുകൂടി ഇറങ്ങിയിട്ടില്ലെങ്കിൽ അന്ന് തന്നെ അവർക്ക് അവിടെ എന്തെങ്കിലും സംഭവിച്ചേനെ. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അവിടെയും ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, പുറത്തും ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഒരു സമയത്ത്, അതായത് ഇയാൾ പിന്നെ പല സ്ഥലങ്ങളിലും വിദേശങ്ങളിൽ വരെ ഇയാൾക്ക് പിടിപാടുള്ള സ്ഥലത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ സ്ത്രീക്ക് എങ്ങനെ ഒരു ജോലി കൊടുക്കാൻ പാടില്ല, എങ്ങനെയെങ്കിലും ഇവരെ അവിടുന്ന്, അതായത് ആ ഒരു പിന്നെ ഇവർ തിരിച്ച് ഈ അച്ഛൻ്റെ കാല് പിടിക്കാൻ വരണം, അതേമാതിരി ആക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അച്ഛൻ്റെ കാല് പിടിച്ച് യാചിക്കണം, അതുപോലെ അച്ഛൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കണം. അയാൾ പലതും അയാളെ മനസ്സിൽ കണ്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീയെയും അതുപോലെ തന്നെ കുട്ടികളെയും ഒക്കെ എങ്ങനെ ഉപയോഗിക്കണം, എന്തൊക്കെയാണെന്ന്. പക്ഷേ ആ മൊണ്ണയായ ഒരു ഭർത്താവ് ഉണ്ടായിരുന്നു ഇവർക്ക്. ആ മൊണ്ണയായ ഭർത്താവ് എന്ന് പറയുന്നവൻ, അതായത് അവൻ ഇനി അവൻ്റെ കൂടെയാണ് ഈ മകൻ വളരേണ്ടതല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക്. അതുപോലെ തന്നെ ഇവനൊക്കെ ഇനി നാളെയും മറ്റന്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു പെണ്ണിൻ്റെ പുറകെ പോകും, അടുത്ത കല്യാണം കഴിക്കും, നല്ല രീതിയിൽ താമസിക്കും. എനിക്ക് പറയാനുള്ളതൊന്നേ ഉള്ളൂ, ഇവൻ്റെ കൂടെയൊന്നും ഒരു പെണ്ണ് പോലും ജീവിക്കാൻ തയ്യാറാകരുത്. അതുപോലെ ഇതുപോലെയുള്ള പ്രമാണി കുടുംബത്തിലേക്ക് മക്കളെ അയക്കുന്നവർ വളരെയധികം സൂക്ഷിക്കുക. അച്ഛന്മാരാണ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇവന്മാരുടെയൊക്കെ സ്വഭാവം മുത്തുച്ചിപ്പിയെ കാട്ടിയും തരം താഴ്ന്നതാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.